ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുകയാണ്. ഇപ്പോൾ സമയം ഒരു 6 മണിയായിട്ടുണ്ടാവും. അപ്പോൾ തന്നെ ഞാൻ 6 മണിക്കാണ് ഇന്ന് എണീറ്റിട്ടുള്ളത്. അല്ലെങ്കിൽ ഒരു 5:45 ആകുമ്പം എണീക്കുന്നതാണ്. ഇന്നെന്താണോ ഇത്തിരി വൈകിപ്പോയി. അപ്പോൾ തന്നെ ചോറിന് വെള്ളം വെച്ചു, അരിയൊക്കെ ഇട്ടു, ചോറൊക്കെ തിളയ്ക്കാനായിട്ടുണ്ട്. പിന്നെ കുടിക്കാനുള്ള വെള്ളം ഒരു പാത്രത്തിലേക്ക് വെച്ചിട്ടുണ്ട്, അതും ചൂടായി വരുന്നുണ്ട്. പിന്നെ നമ്മളിന്ന് ഉച്ചയ്ക്ക് ചോറിന് കഴിക്കാൻ വേണ്ടിയിട്ട് വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയാണ് വെക്കുന്നത്. പിന്നെ കുറച്ച് നാളായി ഞാൻ വീഡിയോ ഇട്ടിട്ട് ഓരോ തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് ഇന്ന് വീഡിയോ ഇടുന്നത്. അപ്പോൾ വെണ്ടയ്ക്ക കുറച്ച് തന്നെ ഉള്ളൂ, ഉച്ചയ്ക്ക് കൂട്ടാൻ വേണ്ടിയിട്ട് തന്നെ ഉള്ളൂ, കുറച്ചേ ഉള്ളൂ കേട്ടോ. അത് ഉള്ളിയും മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് അത് മെഴുക്ക് പുരട്ടി പോലെ വെച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഞാൻ കൊള്ള് വറുത്തരച്ചിട്ട് ഉള്ള കറിയാണ് വെക്കുന്നത്. കൊള്ളു പുളി എന്ന് പറയും, പാലക്കാട്ടുകാരൊക്കെ കൊള്ളു പുളി എന്ന് പറയും. നല്ല ടേസ്റ്റാണ്. അപ്പോൾ പാലക്കാട് ഇതിന് കൊള്ള് എന്നാണ് പറയുക. നമ്മുടെ വേറെ ഭാഗങ്ങളിലൊക്കെ മുതിര എന്ന് പറയും. വേറെ എന്തെങ്കിലും പേരുണ്ടോയെന്ന് എനിക്കറിയില്ല. നല്ല ടേസ്റ്റാട്ടോ കൊള്ളുപുളി. പുളി ഒഴിച്ചിട്ട് വെക്കുന്നതാണ്. കൊള്ളും ഉള്ളിയെല്ലാം കൂടി വേവിച്ചിട്ട് പിന്നെ പുളി ഒഴിച്ച് കൊടുക്കും. തേങ്ങ വറുത്തരച്ച് അതും കൂടി ചേർത്ത് കൊടുക്കും. തേങ്ങയിൽ മല്ലിപ്പൊടി, മുളക് പൊടി, വെളുത്തുള്ളി, ചുമന്നുള്ളി എന്നിവയൊക്കെ ഇട്ടിട്ടാണ് വറുക്കുന്നത് കേട്ടോ. അടിപൊളിയാണ്. ചൂട് ചോറും ഈ കൊള്ളുപുളിയും ഒരു മീൻ വറുത്തതൊക്കെ ഉണ്ടെങ്കിൽ ചോറിന് അടിപൊളിയാണ്. ഉപ്പേരിയൊന്നും വേണമെന്നേ ഇല്ല, അത്ര ടേസ്റ്റാട്ടോ. എനിക്ക് അത്രയൊന്നും ഇഷ്ടമല്ല. നമ്മുടെ കോഴിക്കോട് ഭാഗത്തൊന്നും അങ്ങനെ ഇത് വെക്കാറില്ല. പാലക്കാട്ടിൽ വന്നതിന് ശേഷമാണ് ഇവിടെയുള്ളവർ ഇത് കൂടുതലായിട്ട് വെക്കും. അങ്ങനെ ഒരുപാട് ഇഷ്ടമൊന്നുമല്ല, കുറച്ചൊക്കെ ഇഷ്ടമാണ്. ഇവിടെയുള്ളവർക്ക് നല്ല ഇഷ്ടമാണ്. പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ദോശയാണ്. ദോശയും ചമ്മന്തിയാണ്. അപ്പം കുട്ടികൾക്കൊക്കെ സ്കൂളിൽ പോകുന്നതുകൊണ്ട് അത് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. സമയം 8:30 ആവാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ എന്റെ ചോറും കറിയും ഉപ്പേരിയൊക്കെ ആയിട്ടുണ്ട്. ഇനി ഇതാ ചമ്മന്തിയും അരച്ച് വെച്ചിട്ടുണ്ട്. തേങ്ങാ ചമ്മന്തിയാണ്.
അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ രാവിലെയുള്ള വിശേഷങ്ങൾ. അപ്പോൾ കുട്ടികളൊക്കെ ദോശ ഉണ്ടാക്കി അതിൻ്റെ ഇടയിൽ കൂടി അവരെല്ലാം കഴിച്ചിട്ട് പോയി. പിന്നെ ഇതാ എനിക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കുകയാണ്. അങ്ങനെ ഞാൻ ഉണ്ടാക്കിയിട്ട് ഇവിടെ ഇരുന്ന് കഴിക്കുക കേട്ടോ. ഞാൻ കഴിക്കുമ്പം ഒരു 9 മണിയൊക്കെ ആയിട്ടുണ്ടാവും. അവരെല്ലാം പോയി. പിന്നെ കുറച്ച് അടുക്കളയിൽ പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കഴുകിയെടുത്ത് അടുക്കളയ്ക്കൊന്ന് അടിച്ച് വാരിയതിന് ശേഷമാണ് ഞാൻ കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നത്. അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഞാൻ അടുക്കളയിലെ പാത്രങ്ങളൊക്കെ ഒന്ന് ഒതുക്കി വെച്ചു. ഇവിടെയൊക്കെ നിറയെ ചുക്കിലി വലി ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് തട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ചൂല് കൊണ്ട് അവിടേക്കൊന്ന് തട്ടി വൃത്തിയാക്കുകയാണ്. അടുക്കളയിലും കുറച്ചുണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ച് നാളായി അടുക്കളയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ട്. അപ്പോൾ ഇത്തിരി ചുക്കിലി വലയൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം ഒന്ന് തട്ടിയെടുത്തിട്ടൊന്ന് അടിച്ച് വാരി തുടയ്ക്കണം. അതാണ് ഇനി അടുത്ത പണി. അപ്പോൾ തന്നെ മുഴുവനൊന്നും തട്ടിയടിക്കുന്നില്ല. അടുക്കളയും അപ്പുറത്തെ റൂമും മാത്രമേ ചെയ്യുന്നുള്ളൂ. ബാക്കിയൊക്കെ പിന്നെ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ പുറത്തേക്കിറങ്ങി നമ്മൾ കഴിച്ച ഭക്ഷണത്തിൻ്റെ വേസ്റ്റൊക്കെ ഇതാ ഫ്രണ്ടിൽ ഫോറസ്റ്റ് പോലത്തെ കാടാണ്. അവിടെ നിറയെ പന്നികളുണ്ട്. അപ്പോൾ നമ്മൾ വേസ്റ്റൊക്കെ അവിടെ കൊണ്ടുപോയിടുകയാണെങ്കിൽ പന്നികൾ വന്ന് കഴിക്കും. അപ്പോൾ അത് കളയാൻ വേണ്ടിയിട്ട് ഞാൻ ഫ്രണ്ടിലേക്ക് വന്നതാണ് കേട്ടോ. ഫ്രണ്ടിൽ ആ പച്ച കളറിൽ കാണുന്നൊക്കെ കാടാണ്. അങ്ങനെ വേസ്റ്റൊക്കെ നമ്മൾ അപ്പുറത്ത് കൊണ്ടുപോയി കൊട്ടിയിട്ടുണ്ട്. അപ്പം തന്നെ ഇതാ അപ്പുറത്തെ വീടിൻ്റെ മുറ്റത്തു നിന്നൊരു മാങ്ങയൊക്കെ കിട്ടിയിട്ടുണ്ട്. അവിടെ വീണതാന്ന് തോന്നുന്നു, കാറ്റത്ത് നല്ല മാങ്ങ കേട്ടോ. അതൊക്കെ എടുത്തിട്ട് വന്നു. പിന്നെ ഇതാ മേളിൽ ഞാൻ തട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ഒന്ന് അടിച്ച് വാരിയാണ്. ആദ്യം ഒന്ന് അടിച്ച് വാരിയതാണ്, പിന്നെയും നല്ല പൊടി. അപ്പോൾ ഒന്നും കൂടി അടിച്ച് വാരിയാണ്. അപ്പോൾ മേളിലൊക്കെ നമ്മൾ തട്ടുകയാണെങ്കിൽ ആദ്യം ഒന്ന് അടിച്ചാലും പിന്നെയും പൊടി പോവില്ല, പിന്നെയും മേളിൽ നിന്ന് ഇങ്ങനെ വീണുകൊണ്ടിരിക്കും. അപ്പോൾ ഒന്നും കൂടി അടിച്ചിട്ട് തുടയ്ക്കണമെന്ന്. ഇതൊക്കെ ഞങ്ങളുടെ പൂച്ചക്കുട്ടികളാണ് ഇവിടെ ഇരിക്കുന്നത്. ഫുഡൊക്കെ കഴിച്ചിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പം അവിടെ അടിച്ച് വാരി. പിന്നെ അത് അടുക്കളയ്ക്കൊന്ന് തട്ടുകയാണ് കേട്ടോ. അധികം പൊടിയൊന്നുമില്ല. അടുക്കള ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ക്ലീൻ ചെയ്യാറുണ്ട്. അപ്പം ഉള്ളതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കുകയാണ്. പിന്നെ നിലത്തുള്ള പൊടിയെല്ലാം അടിച്ച് വാരി വൃത്തിയാക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് തുടയ്ക്കണം ഒന്ന്. അടുക്കള അപ്പുറത്തെ റൂമും എല്ലാ റൂമും തുടയ്ക്കണം. അപ്പം എൻ്റെ തുടയ്ക്കുന്ന ആ സംഭവം പൊട്ടിപ്പോയി. അപ്പം തുണി കൊണ്ട് തന്നെ തുടയ്ക്കണം. ഞാൻ കാല് വെച്ചിട്ടാണ് തുടയ്ക്കുക കേട്ടോ. കുനിഞ്ഞിട്ടങ്ങനെ ഒരുപാട് തുടയ്ക്കുമ്പോൾ നടുവേദന എടുക്കും. അപ്പം കാലും കൊണ്ട് അങ്ങനെ തുടയ്ക്കും. ഇനി നല്ലൊരു തുടയ്ക്കുന്ന സ്റ്റിക്ക് വാങ്ങണം. രണ്ടെണ്ണം വാങ്ങി രണ്ടും പൊട്ടിപ്പോയി. അതിൻ്റെ കോല് പെട്ടെന്ന് പെട്ടെന്ന് പൊട്ടിപ്പോവും. നല്ലത് നോക്കി ഇനി വാങ്ങണമെന്ന്.
പിന്നെ നിലത്ത് അധികം ചെളിയൊന്നുമില്ല. നമ്മൾ ചെരുപ്പ് ഉള്ളിലൊന്നും അങ്ങനെ യൂസ് ചെയ്യാത്തതുകൊണ്ട് അധികം ചെളിയൊന്നുമില്ല. എന്നാലും എന്നും തുടയ്ക്കുകയാണെങ്കിൽ നല്ല നീറ്റായി കിടക്കും. അപ്പം ഞാൻ മിക്കവാറും എന്നും തുടയ്ക്കാറുണ്ട്. അപ്പം ഒന്നും കൂടി ഒന്ന് തുടച്ചെടുക്കുക കേട്ടോ. അത്ര ചെളിയൊന്നുമില്ല. ദിവസം തുടയ്ക്കുകയാണെങ്കിൽ അത്ര ചെളിയില്ല. ആഴ്ചയിലൊക്കെ തുടയ്ക്കുകയാണെങ്കിൽ നല്ല ചെളിയുണ്ടാവും. അപ്പം ഞാൻ മിക്കവാറും ദിവസങ്ങളിൽ തുടയ്ക്കാറുണ്ട്. അത്ര വയ്യാണ്ടാവുമ്പോഴേ തുടയ്ക്കാതിരിക്കുള്ളൂ. അങ്ങനെ തുടക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ എനിക്ക് കുറച്ച് തുണി കഴുകാൻ വേണ്ടിയിട്ടുണ്ട്. എൻ്റെ വാഷിംഗ് മെഷീൻ അലക്കാനൊക്കെ പറ്റും, പക്ഷെ ഉണങ്ങാൻ ഇത്തിരി പാടാണ്. അതെന്തോ കേടായിരിക്കുകയാണിത്. ഇനി അത് നന്നാക്കണം. അപ്പോൾ ഉണങ്ങാൻ ഇത്തിരി പാടാണ്. അപ്പം അത് പിന്നെ അതിൽ ഇടുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ചില സമയങ്ങളിൽ ഞാൻ ഇവിടുന്ന് അലക്കും കേട്ടോ, കല്ലിൽ നിന്ന് അലക്കും. അപ്പോൾ അതാ വിരിയൊക്കെ കഴുകി വാഷിംഗ് മെഷീനിലാണ് കഴുകിയത്. അതൊന്ന് ഒലുമ്പിയെടുക്കുകയാണ്. അപ്പം അതൊന്ന് ചെയ്തു. പിന്നെ കുറച്ച് തുണി കഴുകാൻ വേണ്ടിയിട്ടുണ്ട്, അതും കൂടി കഴുകണം. അപ്പം നല്ല വെയിലൊക്കെ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഉണങ്ങിക്കിട്ടും. അപ്പോൾ കല്ലിലത് അലക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ പിന്നെ ഒരുപാട് തുണിയൊന്നുമില്ല, കുറച്ച് തുണി തന്നെ ഉള്ളൂ. അപ്പോൾ രാവിലത്തെ അടുക്കളയത്തെ ഫുഡിൻ്റെ കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം ഈ അലക്കൽ തന്നെ ഉള്ളൂ. പിന്നെ എനിക്ക് അക്ഷയയിലൊന്ന് പോകണം. ഒരു 10 മണിയൊക്കെ ആകുമ്പോൾ, അപ്പോൾ 9:30 ആയിട്ടുണ്ട് കേട്ടോ. അപ്പം അതൊന്ന് പോകണം. ഇപ്പം നല്ല വെയിലുള്ളതുകൊണ്ട് പിന്നെ നടന്നു പോകാനൊക്കെ ഭയങ്കര പാടാണ്, നല്ല വെയിലല്ലേ. അപ്പോൾ രാവിലെ പോവുകയാണെങ്കിൽ 10 മണിയൊക്കെ ആകുമ്പോൾ പോവുകയാണെങ്കിൽ വേഗം പോയിട്ട് വരാം. അപ്പോൾ അവിടെ നല്ല തിരക്കൊക്കെ ആണെങ്കിൽ ഇത്തിരി ലേറ്റാവും കേട്ടോ. ഞങ്ങളുടെ ഇവിടുന്ന് ഒരു 10-20 മിനിറ്റൊക്കെ നടക്കാനുള്ളൂ. ഓട്ടോയ്ക്ക് പോവുകയാണെങ്കിൽ 30 രൂപ കൊടുക്കണം. ഞങ്ങളുടെ അക്ഷയയും ബാങ്കും അങ്ങനെയൊക്കെയുള്ള സ്ഥലം. അപ്പോൾ ഇത് ഞങ്ങളുടെ പൂച്ചക്കുട്ടികളാണ് കേട്ടോ. അതെന്നെ കളിപ്പിക്കുകയാണ്, മരത്തിലൊക്കെ കയറി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ കുറച്ച് നേരം കണ്ടുകൊണ്ടിരുന്നു. രണ്ടെണ്ണം ഉണ്ട് കേട്ടോ, 2 കുട്ടികളുണ്ട്. 3 മാസം ആവാനാവുന്നേ ഉള്ളൂ. അപ്പോൾ ഇത് ഞങ്ങളുടെ വീടിൻ്റെ ബാക്കിലുള്ള ആത്തയ്ക്ക മരമാണ്. 2 മരമുണ്ട്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഇതിൽ നിറയെ കായ്ച്ചിട്ടുണ്ടായിരുന്നു. കുറേ കേടായി പോയിട്ടോ, എന്നാലും കുറേ കിട്ടി. ഈ പ്രാവശ്യം അങ്ങനെയൊന്നുമില്ല, അടിയിലൊരു 2-3 എണ്ണൊക്കെയേ ഉള്ളൂ. പിന്നെ ഞാൻ അങ്ങനെ കുറച്ച് തയ്ക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് കുറച്ച് തയ്ക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് തയ്ച്ചെടുത്തു കേട്ടോ.
അങ്ങനെ പിന്നെ അക്ഷയയിലൊക്കെ പോയി വന്നു. ഉച്ചയായി. അപ്പം നല്ല വിശപ്പായിരുന്നു. അപ്പം നമ്മുടെ ചോറും കൊള്ളുപുളിയും വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയും പിന്നെ അച്ചാറുണ്ടായിരുന്നു. പിന്നെ ഇതാ നങ്കി മീനും കൂടി വറുത്തിട്ടുണ്ട്. അങ്ങനെ ചോറൊക്കെ കഴിച്ചു കേട്ടോ. അപ്പം അവിടം വരെ നടന്നു പോയപ്പോൾ തന്നെ നല്ല വിശപ്പായി. അപ്പോൾ വന്ന് ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ഇത് അടുക്കളയിൽ നിലത്തിരുന്നിട്ടാണ് കഴിക്കുന്നത്. ഇവിടെ കഴിക്കുമ്പോൾ നല്ലൊരു സുഖം കേട്ടോ. ഞാൻ മിക്കവാറും ഇവിടെ ഇരുന്നിട്ടാണ് കഴിക്കുക. അപ്പോൾ നമ്മുടെ ലൂക്ക, ആ കുട്ടികളുടെ അമ്മയാണിത്. ഫ്രിഡ്ജിൻ്റെ മേളിൽ കിടന്നിട്ട് നല്ല ഉറക്കമാണ്. അപ്പോൾ അവരൊക്കെ എണീപ്പിച്ച് അവർക്ക് ഫുഡൊക്കെ കൊടുത്തു. പിന്നെ ഇതാ 4 മണിയായി. മൈദയും പഴവും എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ഒരു ചായക്കടി ഉണ്ടാക്കിയതാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നല്ല നല്ല വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബായ്.